എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്വീറ്റാണ് ഉണ്ടാക്കുന്നത്. ദേ നമ്മളെ ബീട്രൂട്ട് കൊണ്ടുള്ള ഒരു ഹലുവ. ഇതിപ്പോൾ ഒരു ഇടത്തരം 3 ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ നന്നായി കഴുകി എന്നിട്ട് വെള്ളം വാർന്ന ശേഷം ഒന്ന് നന്നായി ചീകി ഇങ്ങനെ വരച്ച് വെക്കില്ലേ നമ്മൾ, അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് ചെയ്ത് തുടങ്ങാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണ്. നമുക്ക് ആദ്യം അതിന് ഈ ഒരു നെയ്യ് ഈ പാനിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് കാഷ്യൂ നട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ കുറച്ച് നന്നായി ഒഴിക്കുന്നുണ്ട്, കാരണം നമുക്കിനി ഹലുവയ്ക്ക് വേണ്ടിയിട്ടും ആവശ്യമുണ്ട്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് വറുത്ത് കോരണം. അപ്പോൾ കാഷ്യൂ നട്ടൊക്കെ ഞാൻ കോരിയെടുത്തു. എന്നിട്ട് അതിലേക്ക് ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ നെയ്യ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് അതിലുണ്ട്, കുറച്ചും കൂടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായി അത് അതിൻ്റെ ആ പച്ച മണം മാറുന്നവരെ ഒന്നൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് കുറച്ചൊരു 2-3 മിനിറ്റൊക്കെ ഞാനൊന്ന് വഴറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. പാല് അത് മുങ്ങാൻ ആവശ്യമായിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കാം. അപ്പം അത് നന്നായി മുങ്ങി കിടക്കുന്നുണ്ട്, അത്രയ്ക്ക് പാല് മതി. എന്നിട്ട് നമുക്കിത് ഒന്ന് അടച്ച് വെക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ആ ബീറ്റ്റൂട്ടൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അപ്പം ഞാനത് ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ബീറ്റ്റൂട്ട് കണ്ടോ, നന്നായിട്ട് അതിങ്ങനെ സോഫ്റ്റായി വരുന്നുണ്ട്. പാലിൽ കിടന്ന് അത് വേവുകയാണ്. അപ്പം അതിൻ്റെ വേവൊക്കെ പാകമായിട്ടുണ്ട്. അപ്പം നമുക്കിനി അതിലേക്ക് ആവശ്യമുള്ള മധുരം ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതൊരു 4 ടേബിൾ സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അളവ് കുറവായിരിക്കും, എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയാണ്, പഞ്ചസാര ഇവിടുത്തെ അളവ് കുറവാണ്. അപ്പം നന്നായി മധുരം ഇഷ്ടമുള്ളവർ കുറച്ചും കൂടെ ഒരു ടേബിൾ സ്പൂണൊക്കെ 1.5 ടേബിൾ സ്പൂണൊക്കെ അധികം ചേർക്കേണ്ടി വരും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാനിനി ചേർക്കുന്നത് നമ്മളെ മിൽക്ക് പൗഡറാണ്. മിൽക്ക് പൗഡർ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട്. അതിനൊരു ടേസ്റ്റ് കൂട്ടാനായിട്ട് മാത്രം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ഉടച്ച് അതിലേക്ക് കട്ട കുത്താതെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടെ അത് ഈ പഞ്ചസാര അതിൽ ചേർന്നുവല്ലോ, ഇനി ആ വെള്ളം വരും, പഞ്ചസാരേൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി അതൊന്ന് കുറുകി വരട്ടെ. അതുവരെ നമുക്ക് അടച്ചിടാം കേട്ടോ.
ഇനി ഇതിന് ഫ്ലേവറിനായിട്ട് ഞാൻ ഏലക്കപ്പൊടിയാണ് ചേർക്കുന്നത്. അത് കുറച്ച് ഇതിലിട്ട് കൊടുക്കുകയാണ്. ഏലക്കയാണെങ്കിൽ അത് ചതച്ച് ഇട്ട് കൊടുത്താലും മതി. പിന്നെ നമുക്ക് ഇതിലേക്ക് നെയ്യ് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു കാര്യം ഇതിലേക്ക് ചേർക്കാനുണ്ട്. അത് ഓപ്ഷണലാണ്. ഇത് ഇങ്ങനെ തന്നെ ആയാൽ കുഴപ്പമില്ല എന്നുള്ളവർക്ക് ഇങ്ങനെ തന്നെ അതിനെ കുറുക്കിയെടുക്കാം. എനിക്കിത് കുറച്ചും കൂടെ ടേസ്റ്റായിട്ടൊരു കാര്യം ആഡ് ചെയ്താൻ തോന്നാറുണ്ട്. അത് നമ്മുടെ ഈ കസ്റ്റാർഡ് പൊടിയാണ് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ ചേർക്കുന്നത് നല്ല ചൂടുള്ള പാല്, അത് കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ നന്നായി ഒന്ന് കലക്കി എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി കട്ടയൊന്നുമില്ലാതെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കൂട്ടിലേക്ക് നമ്മളെ ഈ ബീട്രൂട്ടിൻ്റെ കൂട്ടില്ലേ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെ കസ്റ്റാർഡിൻ്റെ ആ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് നമ്മളെ ഈ കാഷ്യൂനട്ടൊക്കെ ഈ കൂട്ടിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ ഇളക്കലാണ്, നന്നായി ഇളക്കി കൊടുക്കുകയാണ്. വേണമെങ്കിൽ കളറ് വേണമെങ്കിൽ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. റെഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കാം, കുറച്ചും കൂടെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഞാനിങ്ങനെ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നന്നായി ഇളക്കി കൊടുക്കുക വെച്ചാൽ നന്നായി ഇളക്കി കൊടുക്കാം. അതിനൊരു ഹലുവേൻ്റെ പാകത്തിലേക്ക് നമുക്ക് കൊണ്ടുവരണം. കുറച്ചും കൂടെ നെയ്യൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ ടേസ്റ്റിന്. വേണമെങ്കിൽ കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഏലക്കയ്ക്ക് പകരം അത് ചേർത്ത് കൊടുക്കാം. ഈ ഇളക്കുന്നതിനനുസരിച്ചിട്ട് ഈ ഇതിനെ നമ്മുടെ ബീട്രൂട്ടിനെ നന്നായി ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക കേട്ടോ. കസ്റ്റാർഡ് ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ഗ്ലേസിങ്ങും ഒക്കെ കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ ചേർത്തത്. അതില്ലാച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ടേസ്റ്റ് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇല്ലെങ്കിലും ഇതാകുമ്പോൾ ഒരു നന്നായി അതിൻ്റെ ഒരു ഫോമിലേക്ക് അത് വരും. നല്ല ഇളക്കൽ ഈ സമയത്ത് ആവശ്യമുണ്ട് കേട്ടോ. അടുക്കി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ചെറിയ സിമ്മിലിട്ടിട്ട് തന്നെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. തീ ചെറുതാക്കി തന്നെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മളെ beetroot Halva എടുക്കാം. ലാസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് നെയ്യ് തൂവി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഞാൻ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ബീട്രൂട്ട് കൊണ്ടുള്ള ഹൽവ തയ്യാറായി. ബീട്രൂട്ട് നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലൊരു സാധനമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്വീറ്റൊക്കെ നമുക്ക് ഉണ്ടാക്കാം. ഒരു വ്യത്യസ്തമാർന്ന ഒരു കുഞ്ഞു സ്വീറ്റ് കേട്ടോ. ഒരുപാട് റെസിപ്പിയൊന്നും ഇതിനാവശ്യമില്ല. നമുക്കൊരു നല്ല ഇളക്കലിൻ്റെ ആവശ്യമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു സ്വീറ്റാണ്. അപ്പോൾ ഇത് ഈ beetroot Halva നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ട് ഒന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.